ഹായ് ഓൾ, ഇന്ന് ഞാൻ താമരേനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയണത്. ഞാൻ രണ്ടാഴ്ച മുന്നേ തൃശ്ശൂർ ഭാഗത്ത് പുള്ള് ഭാഗത്ത് കൂടെ അങ്ങനെ പോണ സമയത്ത് കാറിലായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലിയായിട്ട് പോണ സമയത്ത് ഞാൻ പറഞ്ഞു നമുക്ക് പുള്ള് പാടം ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് താമരയൊക്കെ കാണാമല്ലോ, നമുക്ക് ആ വഴി കൂടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ കാറിലൊരു പൊട്ടിച്ചിരിയാണ് ഉണ്ടായത്. കളിയാക്കി എന്നെ. എന്താ കാരണം എന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചത് ഈ സമയത്ത് എങ്ങനെയാണ് താമരയൊക്കെ പാടത്ത് ഉണ്ടാവുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു താമര പാടത്ത് നിറഞ്ഞു നിൽക്കില്ലേ, വെള്ളത്തിലല്ലേ നിൽക്കുക താമര അല്ലേ? സാധാരണ നമ്മൾ നല്ല വെയിലുള്ള സമയത്തല്ലേ താമരയൊക്കെ നന്നായി പൂക്കളൊക്കെ ഉണ്ടാവുക, അപ്പോൾ ആ സമയത്തല്ലേ ഉണ്ടാവുക. എൻ്റെ കണക്കൂട്ടൽ അങ്ങനെയായിരുന്നു. അപ്പോൾ അപ്പോൾ അപ്പോഴാണ് പറഞ്ഞത് ഈ പാടത്ത് ഈ വേനലിൻ്റെ സമയത്ത് എവിടെ വെള്ളം ഉണ്ടാവുക, ഈ വേനൽക്കാലത്ത് താ പാടത്ത് പോയി കഴിഞ്ഞാൽ നിനക്ക് താമര കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലൊക്കെ നല്ല വെയിലത്ത് നല്ല നല്ലോണം താമരയൊക്കെ ഉണ്ടായി നിൽക്കണില്ലേ, പിന്നെന്താ ബുദ്ധിമുട്ട്, വെള്ളമില്ലാത്ത പാടത്ത് എങ്ങനെയാണ് താമര ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് കിളി പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തൊന്നും പാടത്ത് പോയാൽ നമുക്ക് ഇങ്ങനത്തെ താമരയൊന്നും കാണാനായിട്ട് പറ്റില്ലല്ലോ എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ നല്ല വെയിലുള്ള സമയം ഈ സമയമാണ്, അപ്പം നിറച്ച് പൂക്കളുണ്ട് അല്ലേ, ശരിയല്ലേ? ഇത് എൻ്റെ കയ്യിലുള്ള pink cloud എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ താമരയുടെ. നല്ല പെട്ടെന്ന് തന്നെ പൂക്കൾ വേണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക് ഒരു ട്യൂബറൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കളുണ്ടായി തുടങ്ങും ഇതിന്. പിന്നെ വെക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും പിന്നെ മണ്ണും മാത്രമാണ് ഇട്ടിട്ടത്. പിന്നെ അതൊന്ന് ഹെൽത്തി ആയിട്ട് ലീഫൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ എല്ലുപൊടി ഒരു കിഴി കെട്ടിയിട്ട് വെച്ചത്. നിറയെ പൂക്കൾ മൊട്ടൊക്കെ വന്ന് തുടങ്ങി, നിറയെ പൂക്കളായി തുടങ്ങി. കാലത്തെണീച്ച് വരുമ്പോൾ നമ്മുടെ ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. താമര ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ നിൽക്കുമല്ലോ, പൂവ് പെട്ടെന്ന് വാടില്ല, ആമ്പലിൻ്റെ പോലെയല്ല, കാലത്ത് വന്ന് വിരിഞ്ഞ് വൈകുന്നേരം വാടി പോകുന്നല്ലല്ലോ താമര. അപ്പോൾ താമരയെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.